Hello, welcome back. സാധാരണ കേക്ക് കഴിക്കുമ്പോൾ മൈദയാണ്, പഞ്ചസാരയാണ് എന്നൊക്കെയുള്ള ഒരു കുറ്റബോധം ഉണ്ടാകാറില്ലേ? എനിക്കുണ്ടാകാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കണ്ടുപിടിച്ചൊരു റെസിപ്പിയാണ് ഇത്. എങ്ങനെയെന്ന് കണ്ടാലോ? ആദ്യം നമുക്ക് മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് 1/3 കപ്പിന് 1 കപ്പ് സൺഫ്ലവർ ഓയിൽ, പിന്നെ ഒരു അര കപ്പ് പുളിയില്ലാത്ത തൈര്. ഇതിൽ നമ്മൾ മധുരത്തിനായിട്ട് ചേർക്കുന്നത് ശർക്കരയാണ് കേട്ടോ. അര കപ്പ് പൊടിച്ച ശർക്കര, 1 ടീസ്പൂൺ വാനില എസൻസ്, ഇത്രയും ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. നമുക്ക് വിസ്ക് വെച്ച് അടിച്ചാലും മതി കേട്ടോ, പക്ഷേ അലിഞ്ഞ് കിട്ടാൻ കുറച്ച് സമയമെടുക്കും. നമ്മൾ എളുപ്പപ്പണിയുടെ ആൾക്കാരാണല്ലോ അല്ലേ? ഇനി നമുക്ക് ഈ അടിച്ച മിക്സിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് ഗോതമ്പ് മാവ്, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 2 table spoon cocoa powder, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അരിച്ചിടണം കേട്ടോ. എൻ്റെ അരിപ്പ് കുറച്ച് ചെറുതായിപ്പോയി, എന്നാലും ഞാൻ രക്ഷപ്പെട്ടു. ഇനി ഇതെല്ലാം അരിച്ച് ചേർത്തിട്ട് നന്നായിട്ട് വിസ്ക് വെച്ച് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. സ്ലോലി മിക്സ് ചെയ്തെടുക്കണം, ഓവർ മിക്സ് ചെയ്യരുത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടകളെല്ലാം മെൽറ്റായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ട്രേയിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഓവൻ സെറ്റപ്പ് ഉണ്ടല്ലോ, അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ 25 മിനിറ്റാണ് എനിക്ക് കേക്ക് കുക്കാവാനെടുത്ത സമയം. പിന്നെ നമ്മുടെ ഫ്ലെയിമിൻ്റെ ചൂടനുസരിച്ചൊക്കെ കുക്കിംഗ് ടൈം കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് വ്യത്യാസം വരും കേട്ടോ. നമുക്കിനി ഇതിന് ഇങ്ങനെ തന്നെ കഴിക്കാം. ഞാനിപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ടേസ്റ്റ് കൂട്ടാനായിട്ടൊരു ചോക്ലേറ്റ് സോസും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ ബട്ടർ, അതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, ഒരു നുള്ളുപ്പ്, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അര കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. വീഡിയോസൊക്കെ അടിപൊളിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണമേ. ഇനി നമ്മൾ പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പഞ്ചസാരയെല്ലാം നന്നായിട്ട് അലിഞ്ഞ് ഒരു സോസ് പോലെ നന്നായിട്ട് ഇത് കുറുകി വരും. ഒരുപാട് നമ്മൾ കുറുക്കി എടുക്കാനും പാടില്ല. ഇരുന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് തിക്കായി കിട്ടും. ഇനി നിങ്ങൾക്കിതിൽ വാനില എസൻസ് വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ ഒരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടി ഒരു കാൽ ടീസ്പൂൺ കോഫി പൗഡറാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഓഫ് ചെയ്ത് വെച്ചു. ഇനി നമ്മുടെ കേക്കിലേക്ക് ഈ സോസ് ഒഴിക്കാം. കേക്ക് ഡീമോൾഡ് ചെയ്തിട്ട് നന്നായിട്ട് തണുപ്പിക്കണം. തണുപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ ചെറിയ ചൂടുള്ള ഈ സോസ് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. സോസ് ഒഴിച്ചാലും നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. എങ്കിലാണ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
എനിക്കിവിടെ അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ ചോക്ലേറ്റ് സോസ് നാല് വഴിക്ക് ഒഴുകി നടക്കുന്നത്. എന്നാലും നല്ല ടേസ്റ്റായിരുന്നു. നല്ല ഫഡ്ജി ആയിട്ടുള്ളൊരു കേക്കാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബ ബൈ.